ഒരിക്കൽ കൂടി ആ വാക്യം വായിക്കാം.
അവർ നിമിത്തം സത്യമാർഗം ദൂഷിക്കപ്പെടും.
ദുഷ്ടാളരാഗമാനം പട്ടാളമെന്ന പോലെ കൂട്ടം കൂടിടും നീശനെ, എനിക്കെതിരെ വട്ടം കൂടുന്നു ദേവനെ. ദുഷ്ടാളരാഗമാനം പട്ടാളമെന്ന പോലെ കൂട്ടം കൂടിടും നീശനെ, എനിക്കെതിരെ വട്ടം കൂടുന്നു ദേവനെ. തള്ളമറക്കിൽ ചെറു പിള്ളക്കെന്തൊരു ഗതി, തള്ളയാം യേശുദേവനെ സഹായമറ്റ പിള്ളയാമെന്നെ കാക്കണേ. തള്ളമറക്കിൽ ചെറു പിള്ളയ്ക്കെന്തൊരു ഗതി, തള്ളയാം യേശുദേവനെ സഹായമറ്റ പിള്ളയാ എന്നെ കാക്കണേ. കണ്ണു പൊടിഞ്ഞവന് കണ്ണാടി എന്തിനാത്മാ, കണ്ണു പൊടിഞ്ഞവനു കണ്ണാടി എന്തിനാത്മാ, കണ്ണേ ഞാൻ നിന്നെ വെടികിൽ എനിക്കു വേറെ സന്തോഷമെന്തിനുലകിൽ. നിന്നെ പിരിഞ്ഞിരിപ്പാൻ എന്നാൽ അസാധ്യമല്ലോ, നിന്നെ പിരിഞ്ഞിരിപ്പാൻ എന്നാൽ അസാധ്യമല്ലോ, നിന്യമാന്തേകം നിൽക്കുമോ? ജീവൻ പിരിഞ്ഞാൽ ഒന്നു പാലിക്കാൻ ശക്തമോ?
തിമ്നമാം സരസിങ്കൽ നിൽക്കുന്ന പത്മകരം, തിമ്നമാം സരസിങ്കൽ നിൽക്കുന്ന പത്മമും കരം തന്നിൽ പതിച്ച പോലവേ നിന്നെ പിരിഞ്ഞാൽ ദാസൻ നശിച്ചു പോകുമേ. ആരുമില്ലെനിക്കൊരു ധീരസഹായം മമ, ആരുമില്ലെനിക്കൊരു ധീരസഹായം മമ, ചാരെ വന്നിടിൽ ദൈവമേ എനിക്കനീശം നൈരം കൈവരൂ ഭവ്യമേ, എനിക്കനീശം നേരെ കൈവരൂ ഭവ്യമേ. സാന്ത്വഗുണമിയെന്ന കാന്തിമയനെ മമ, സാന്ത്വഗുണമിയെന്ന കാന്തിമയനെ മമ. സാന്ത്വഗുണമിയെന്ന കാന്തിമയനെ മമ, സാന്ത്വഗുണമിയെന്ന കാന്തിമയനെ മമ, ബന്ധനമെന്നു തീരുമോ മണവറയിൽ എന്നോ ഞാൻ വന്നു ചേരുമോ, മണവറയിൽ എന്നോ ഞാൻ വന്നു ചേരുമോ.
കരമുയർത്തി ദൈവത്തിന് മഹത്വം കൊടുക്കാം. വായിച്ച തിരുവചനം വളരെ പരിചിതമായ ഒരു വാക്യമാണ്. ദീർഘമായ പ്രസംഗത്തിന് മുതിരുന്നില്ല. പത്രോസിന്റെ രണ്ടാം ലേഖനം രണ്ടാം അധ്യായത്തിന്റെ രണ്ടാമത്തെ വാക്യത്തിന്റെ രണ്ടാം ഭാഗം. ഈ പുസ്തകവും രണ്ട് ഭാഗമായിട്ടാണ്, രണ്ടിന് പ്രാധാന്യമുണ്ട്. പഴയ നിയമവും പുതിയ നിയമം, രണ്ടിന് ധാരാളം പ്രാധാന്യമുണ്ട്.
പുതിയ നിയമം.
സത്യവും കള്ളവും, നേരും ചൊവ്വും, അപ്പനും അമ്മയും എല്ലാം രണ്ടല്ലേ? നിങ്ങളും എന്തേലും പറ. ഞങ്ങൾ രാവിലെ എന്നാ പറയാൻ ഉറക്കം തോന്നി. രണ്ട് കണ്ണ്, രണ്ട് കയ്യ്, രണ്ട് കാല്, രണ്ട് ചെവി. ഇപ്പം ഇതെല്ലാം ഉള്ളത് അബദ്ധമാണെന്ന് പറഞ്ഞിരിക്കുകയാണോ? ഓ, ഈ രണ്ട് ചെവി ഒന്ന് മതിയായിരുന്നു. അപ്പം രണ്ടിന് വളരെ പ്രാധാന്യമുണ്ടാട്ടെ, നമ്മുടെ വിഷയമല്ല. അപ്പം പത്രോസിൻ്റെ രണ്ടാം ലേഖനം രണ്ടാം അധ്യായത്തിൻ്റെ രണ്ടാം വാക്യത്തിൻ്റെ രണ്ടാം ഭാഗമാണ്. ഒന്നുകൂടെ ആ പദം ഒന്ന് വായിച്ചാട്ട്.
അവർ നിമിത്തം സത്യമാർഗം ദുഷിക്കപ്പെടും,
അവർ നിമിത്തം സത്യമാർഗം ദുഷിക്കപ്പെടും.
ദുഷിക്കപ്പെടും.
ആര് നിമിത്തം സത്യമാർഗം ദുഷിക്കപ്പെടും? ഈ പത്രോസിന്റെ രണ്ടാം ലേഖനം വളരെ ഈടുറ്റ ഒരു ലേഖനമാണ്. ഏതാണ്ട് AD 64-നോടുള്ള ബന്ധത്തിൽ ഈ ലേഖനം എഴുതിയത് എന്നാണ് വേദപഠിതാക്കൾ അഭിപ്രായപ്പെടുന്നത്. 64-നോട് ബന്ധപ്പെട്ട് AD. ഇത് എഴുതാനുള്ള കാരണത്തിൽ പ്രധാനപ്പെട്ട ഒരു കാരണം, ഈ അന്ത്യകാലമായപ്പോൾ അല്ലെങ്കിൽ പത്രോസ് ഈ ലേഖനം എഴുതുന്ന സന്ദർഭത്തിൽ സഭയിലും സഭയ്ക്ക് പുറത്തും പ്രധാനപ്പെട്ട രണ്ട് വിഷയങ്ങൾ സംസാരമായി. ഒന്ന്, യേശു ക്രിസ്തുവിൻ്റെ പ്രത്യക്ഷത എവിടെ? പ്രത്യക്ഷപ്പെടുമോ? വരുമോ? വരാനാന്നോ? ഈ ചിന്ത അകത്ത് കയറും. രണ്ട്, പരിഹാസികൾ കണ്ടമാനം വർദ്ധിച്ചു വന്നു. പരിഹാസികൾ. നിങ്ങൾ ആ മൂന്നാം അധ്യായത്തിന്റെ 3 മുതലുള്ള വാക്യം ഒന്ന് വായിച്ചേ.
അവന്റെ പ്രത്യക്ഷതയുടെ വാഗ്ദത്തം എവിടെ?
അവന്റെ പ്രത്യക്ഷതയുടെ വാഗ്ദത്തം എവിടെ?
എവിടെ?
ചോദ്യമാണ്. വിശ്വാസികളുടെ ഇടയിലും ഈ ചോദ്യം പൊതുവിൽ ചോദിക്കുന്നില്ലെങ്കിലും അകത്തിരിക്കുക. വരുവോ? ഓ, വരാനൊന്നും അല്ല. ആ, വരുമായിരിക്കും. വന്നാലോ? ആ, ചിലപ്പം
പോകുമായിരിക്കും.
പോകാൻ സാധ്യത ഉണ്ട്. ആ നോട്ടോ ഇരിപ്പും കാണുമ്പോൾ അറിയാം. അതിനെ പ്രാർത്ഥിച്ച് നോക്കുവൊന്നും വേണ്ട, ഇരിപ്പ് കാണുമ്പോൾ അറിയാം ഇത് പോകാനുള്ളതാണോ പോകാൻ പറ്റാത്തതാണോ എന്ന്. അവൻ്റെ പ്രത്യക്ഷത എവിടെയെന്നാ? അവൻ്റെ
അവന്റെ പ്രത്യക്ഷതയുടെ വാഗ്ദത്തം എവിടെ?
പ്രത്യക്ഷതയുടെ വാഗ്ദത്തം എവിടെ? അടുത്തത്.
പിതാക്കന്മാർ നിദ്ര കൊണ്ട ശേഷം സകലവും സൃഷ്ടിയുടെ ആരംഭത്തിൽ ഇരുന്നതുപോലെ തന്നെ ഇരിക്കുന്നു എന്ന് പറഞ്ഞ് സ്വന്തം മോഹങ്ങളെ അനുസരിച്ച് നടക്കുന്ന പരിഹാസികൾ പരിഹാസത്തോട് അന്ത്യകാലത്ത് വരുമെന്ന് വിശേഷാൽ അറിഞ്ഞുകൊള്ളുവീൻ.
ആ ആ ആ അപ്പൊ ഇതറിയണം. അപ്പൊ ഇത് മനസ്സിലാക്കാനാ പത്രോസ് ലേഖനം അടിച്ചത്. അന്ത്യകാലത്ത് സ്വന്തം മോഹം അനുസരിച്ച് നടക്കുന്ന പരിഹാസികൾ ഉണ്ടാകും. നമ്മൾ ഈ വേദപുസ്തകത്തിലെ പ്രമാണ ഉപദേശം പറയുമ്പോൾ ചിലർക്ക് ഇഷ്ടമല്ലല്ലോ. അവര് സ്വന്തം മോഹം അനുസരിച്ച് നടക്കുന്നവരാ. ഈ ആത്മീയരെന്ന് പറയുന്നവരുടെ ഇടയിൽ തന്നെ ചെല്ലി പറയത്തില്ലേ, അത് വേദപുസ്തകത്തിലല്ല. ആ വേദപുസ്തകത്തില്ല, പക്ഷെ പുള്ളിക്ക് പ്രത്യേകമായിട്ട്
കിട്ടിയത്.
കിട്ടിയതാണ്. ചുരുക്കി പറഞ്ഞ ഇവനെ പിയായി കറക്കിക്കൊണ്ട് നടക്കുക. ഈ തിരുവചനത്തിൽ ഒരു ഉപദേശം തന്നതിന് ശേഷം ഇതിന് വിപരീതമായിട്ട് ഒരു ഉപദേശം ആർക്കും ദൈവം കൊടുക്കുകയില്ല.
ആമേൻ.
മനസ്സിലായോ?
യെസ്.
തിരുവചനത്തില് നമുക്ക് ഒരു ഉപദേശം ദൈവം തന്നതിന് ശേഷം ഇതിന് വിപരീതമായിട്ട് ദൈവം തന്നതാണെന്നും പറഞ്ഞ് ചില ആൾക്കാർ ഉപദേശം പറയാനുണ്ട്. ഇത് എങ്ങനെ? അത് ദൈവം എനിക്ക് പ്രത്യേകമായിട്ട് തന്നതാണ്. അപ്പൊ ദൈവം അങ്ങനെ ആർക്കും ഒരു ഉപദേശം കൊടുക്കുകയല്ല. സ്തോത്രം.
യെസ്.
ദൈവം കൊടുക്കുന്നുണ്ടെങ്കിൽ ഈ വചനത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന ഉപദേശം മാത്രമേ കൊടുക്കുകയുള്ളൂ. കാരണം ദൈവം ഒരിക്കൽ അരുളി ചെയ്തു, അതിന് ഭംഗം വരുത്തുകയല്ലെന്ന ദൈവത്തിന്റെ മഹത്വം.
ആമേൻ.
ആട്ടെ, അപ്പോൾ ഈ രണ്ട് കാര്യം, അവന്റെ വാഗ്ദത്തത്തിന്റെ പ്രത്യക്ഷത എവിടെ?
എവിടെ
ഈ ചോദ്യം ഉന്നയിക്കുന്നു. രണ്ട്, സ്വന്തം മോഹങ്ങൾ അനുസരിച്ച് നടക്കുന്ന പരിഹാസികൾ ധാരാളം വർദ്ധിക്കുന്നു.
അനുസരിച്ച് പരിഹാസികൾ.
അപ്പൊ ഇതെല്ലാം കൂടെ കണക്കിലെടുത്ത പത്രോസ് ഈ ലേഖനം എഴുതിയിരിക്കുന്നത്.
ഇനി ഇതിൻ്റെ പ്രധാനപ്പെട്ട വേറൊരു വിഷയം എഴുതാനുള്ള കാരണം, രണ്ട് തരത്തിലെ ആൾക്കാർ സഭയ്ക്കകത്ത് വർദ്ധിക്കുന്നു. ഒന്ന് കള്ളപ്രവാചകന്മാർ, രണ്ട് ദുരൂപദേഷ്ടാക്കന്മാർ. ഇത് രണ്ടും വർദ്ധിക്കുന്നു. രണ്ടാം അധ്യായത്തിന്റെ
എന്നാൽ കള്ളപ്രവാചകന്മാരും ജനത്തിന്റെ ഇടയിൽ ഉണ്ടായിരുന്നു.
നേരത്തെ ഉണ്ടായിരുന്നു.
അങ്ങനെ നിങ്ങളുടെ ഇടയിലും ദുരുപദേഷ്ടാക്കന്മാർ ഉണ്ടാകും.
അങ്ങനെ നിങ്ങളുടെ ഇടയിലും ദുരൂപദേഷ്ടാക്കന്മാർ ഉണ്ട്.
ഉണ്ടാകും.
അപ്പൊ രണ്ട് പേരാ, ഒന്ന് കള്ളപ്രവാചകൻ, രണ്ട് ദുരൂപദേഷ്ടാക്കന്മാർ.
ദുരുപദേഷ്ടാക്കന്മാർ.
ഈ രണ്ട് കക്ഷികൾ ഉണ്ടാകും. ആവശ്യമില്ലാത്ത പ്രവചനമെല്ലാം പറഞ്ഞ് ജനത്തെ തെറ്റിക്കും. അവിടെ കൂടോത്രം വെച്ചിട്ടുണ്ട്, ഇവിടെ ബന്ധനമുണ്ട്. എന്നാളൊരാൾ പറഞ്ഞ് പെന്തിക്കോസുകാർക്കെല്ലാം ഒത്തിരി മുണ്ടുണ്ടെന്ന്, എല്ലാവർക്കും ഇഷ്ടം പോലെ മുണ്ട്, ബന്ധനമുണ്ട്, അതൊരു മുണ്ട കെട്ട് അല്ലേ?
മുണ്ട്, രോഗമുണ്ട്, അന്ധകാരമുണ്ട്,
അന്ധകാരമുണ്ട്, അത് വേറൊരു മുണ്ട, അതിന് കരയില്ലാത്തതാ. ബന്ധനമുണ്ട്, രോഗമുണ്ട്, ശാപമുണ്ട്, ഒത്തിരി മുണ്ടുകളുണ്ട്.
ശാപമുണ്ട്,
പെന്തിക്കോസുകാർക്ക് ധാരാളം മുണ്ടുണ്ട്.
മുണ്ടുകൾ,
ഒരു കട തുടങ്ങുകയാണെങ്കിൽ നല്ലതാണ്.
കടമുണ്ട്, കടമുണ്ട്,
കടമുണ്ട്. അപ്പൊ അതും ഇതുമെല്ലാം പറഞ്ഞ് ജനത്തെ, ഞാൻ ചോദിക്കട്ടെ, കടമില്ലാത്ത ആരാ? പ്രശ്നങ്ങളില്ലാത്ത ആരാ? പ്രതിസന്ധി ഇല്ലാത്തവരാരാ? അപ്പൊ ഈ കള്ളപ്രവാചകന്മാർ അവർ വന്ന് ജനത്തെ തെറ്റിക്കും. സ്വന്തം സഹോദരൻ നിങ്ങൾക്കെതിരെ കൂടോത്രം ചെയ്തെന്ന് പറയും, അവനെ അടിച്ചതിനകത്ത് കയറ്റരുത്. പെണ്ണുങ്ങൾക്ക് ഇത് ഇഷ്ടമാണ്, അണ്ണ അനിയനുമായിട്ട് കൊമ്പ് കോർക്കാവല്ലോ, ചേട്ടനും അനിയനും കൂടെ അപ്പുറം ഇപ്പുറം താമസിക്കുക. പ്രവാചകൻ വന്നല്ലേ പ്രവാചകി ഉരുളി കമത്തിയിട്ടുണ്ട്, എന്നാ കഴുകി വെച്ചേച്ച് പോകാൻ പറയണം. കലക്കം ഉണ്ടാക്കുക, കലക്കം. നിങ്ങളുടെ അമ്മച്ചി നിങ്ങൾക്കെതിരെ ചെയ്തിട്ടുണ്ട്, പറ്റാതല്ല. അയ്യോ, പണ്ടൊരു പ്രവാചകൻ വീട്ടിൽ വന്ന പറഞ്ഞ് ഈ ഭയങ്കര ആരാധന, അവിടുത്തെ അച്ഛൻ അത്ര ഗുണപ്പെട്ടതല്ല, പക്ഷെ നല്ലതായിരുന്നു. ഇയാളെ പറഞ്ഞേച്ച് പറഞ്ഞു, ഈ മൂന്നാമത്തെ നടക്കലിൻ്റെ അവിടെ കൂടോത്രം വെച്ചിട്ടുണ്ടെന്ന്. സ്റ്റെപ്പുണ്ടല്ലോ വീട്ടിൽ നിന്നിറങ്ങാൻ, 1 2 3, ആ മൂന്നിൻ്റെ മൂന്നാമത്തെ ഈ എന്തോ അതിന് പിന്നെ പടിയുടെ അടിയിൽ കൂടോത്രം ചെയ്തിട്ടുണ്ടെന്ന്.
പടി.
പെണ്ണുങ്ങളെല്ലാം കൂടെ പമ്പരം കറങ്ങും പോലെ കറങ്ങുക ഊന്നും പറഞ്ഞ് തമ്പേരടിച്ച് അച്ഛൻ കിടുകിടുകിടാന്ന് അടിച്ച്. അപ്പം അന്തരീക്ഷം ആർട്ടിഫിഷ്യലായിട്ട്. ഈ വീട്ടിൽ അച്ഛൻ അത്ര ഗുണപ്പെട്ടതല്ല, പക്ഷെ പുള്ളി നല്ലതാ. പുള്ളി ഉടനെ തന്നെ പിക്കാസും മഴുവും എടുത്തേച്ച് പറഞ്ഞ് എടുത്തേച്ച് പോയാൽ മതി എന്ന് കുഴഞ്ഞു. എടുത്തേച്ച് പോയാൽ മതിയെന്ന്. പ്രവാചകനും കുഴഞ്ഞു. എടുത്തേച്ച് പോയാൽ മതി. പ്രവാചകൻ മിടുക്കനാ, അയാൾ അതിലും ബുദ്ധിമാനാ. അയാൾ പറഞ്ഞു നമ്മൾ ആത്മാവിൽ ആരാധിച്ചുകൊണ്ടിരുന്നപ്പോൾ ഇത് അടീ കൂടെ അങ്ങ് പോയെന്ന്.
നമ്മൾ ആത്മാവിൽ ഇങ്ങനെ നിറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഇത് അടീ കൂടെ അച്ചായൻ അതിലും മിടുക്കനാ. എന്നാ പാസ്റ്റർ ബൈബിളുമായിട്ട് ഇതിലേ അങ്ങ് പൊക്കോളാൻ പറഞ്ഞ്. അല്ല തല്ലിയും ഒന്നുമില്ല, ബഹളം ഉണ്ടാക്കുക. അത് അടിയിൽ കൂടെ അങ്ങോട്ട് പോയെങ്കിൽ പാസ്റ്റർ വേറെ ദിവസം എടുത്തോണ്ട് ഇങ്ങോട്ട് അങ്ങ് പൊക്കോളാൻ പറഞ്ഞു.
മേളിക്കൂടെ പൊക്കണം.
മനസ്സിലാകുന്നുണ്ടോ? അന്തും ഇന്തും കേട്ട് ഇളകുകയും നീ കുഴയുകയും ചെയ്യരുത്. അവിടെ വെച്ചിട്ടുണ്ട്, ഇവിടെ വെച്ചിട്ടുണ്ട്.
ആമേൻ.
എന്നോടിരിക്കെ പണ്ടൊരു പ്രവാചകൻ പറഞ്ഞ, നിങ്ങളുടെ അമ്മ അനീഷിൻ്റെ ശുശ്രൂഷയ്ക്കെതിരെ കൂടോത്രം ചെയ്തിട്ടുണ്ടെന്ന്. ഞാനിത് ചുമ്മാ ചള്ളും പൊട്ടും പറഞ്ഞതല്ല, എൻ്റെ പറ്റതല്ല. അയ്യോ, എൻ്റെ അമ്മയ്ക്ക് ഞാൻ എങ്ങനെയും രക്ഷപ്പെടണം, നന്നാകണം എന്നുള്ള എൻ്റെ അമ്മ. ആ അമ്മ ഇവൻ ചുമ്മാ ഈ ചെല്ലത്തി എന്നാൽ ഇതൊക്കെ ചില ചേമ്പ് ചില കാലത്തിനകത്ത് വേകും. ഇവിടെ വചനം പറഞ്ഞോണം. സ്തോത്രം. അവിടെ വെച്ചിട്ടുണ്ട്, ഇവിടെ വെച്ചിട്ടുണ്ട്, എല്ലാം അവിടെ റോഡി വെച്ചേ ഇങ്ങോട്ട് വരാവുള്ളൂ. പണ്ട് ശ്രീനാരായണ ഗുരു പറഞ്ഞോണ്ട് ബ്രഹ്മ ഇവിടെ വെച്ചേച്ച് ചാരി അങ്ങ് പൊക്കോളാൻ പറഞ്ഞ പോലെ. സ്തോത്രം. ഇവിടെ ശുശ്രൂഷിക്കാൻ അവസരം ലഭിക്കുമ്പോൾ ദൈവത്തിൻ്റെ വചനം പറയണം. വചനത്തിന് ശക്തിയുണ്ട്. പിന്നെ പാട്ട് പാടുമ്പോൾ ആത്മാവ് നന്നായിട്ട് നിറഞ്ഞോണം, അല്ലാതെ ഇതിനകത്ത് വേറൊരു കേസുമില്ല. അഥവാ ഫൈറ്റ് ഉണ്ടെങ്കിൽ ദൈവമക്കൾ ആത്മാവിൽ ബലപ്പെടുമ്പോൾ, അന്യഭാഷ പറഞ്ഞ് ദൈവത്തെ ആരാധിക്കുമ്പോൾ സകല കെട്ടും പൊട്ടും.
ജീസസ്
അല്ലാതെ അഴിക്കാനും അത് ചുറ്റഴിക്കാനും ഒന്നും ഇവിടെ ചെലവാകുകയില്ല. സ്തോത്രം. അതുമായിട്ട് ഇങ്ങോട്ടാരും വന്നേക്കരുത്. അതൊക്കെ ചെലവാകുന്ന സ്ഥലം ഞാൻ പറഞ്ഞും തരാം. അവിടെ പോകാന്നെ കുറച്ചുകൂടെ ചില പറയുന്നില്ല, നല്ല അന്തരീക്ഷമായിരുന്നു. ഇവിടെ അങ്ങനത്തെ അന്തരീക്ഷം കിട്ടുകയില്ല. അപ്പൊ ശ്രദ്ധിക്കുക, കുടുംബം കലക്കും, സഹോദരങ്ങളെ ഭിന്നിപ്പിക്കും, മാതാപിതാക്കളും മക്കളുമായുള്ള ബന്ധത്തിന് വിഘ്നം വരുത്തും. നിനക്ക് ഒത്തിരി കള്ളപ്രവാചകന്മാരുണ്ട്. ദൈവമക്കൾ വളരെ സൂക്ഷിക്കണം. ജ്യേഷ്ഠത്തെയും അനിയത്തിയും കൂടെ തമ്മിൽ ഭിന്നിപ്പിക്കും.
കൂട്ടിയടിപ്പിക്കും.
ഒരു പ്രവാചകൻ ചെന്നൊരു കുടുംബത്തിലൊരു കാര്യം പറഞ്ഞു, സ്വന്തം അപ്പൻ്റെ പെങ്ങൾ കൂടോത്രം ചെയ്തെന്ന്. എന്ത് പ്രശ്നമായെന്നറിയാവോ? ഇപ്പോഴും അവർ തമ്മിൽ ആ കുടുംബക്കാരുമായിട്ട് മിണ്ടുകയല്ല. ഉണ്ടോ? ഒന്നും പാടില്ല. ഈ ദൈവം കലക്കത്തിന്റെ ദൈവമല്ല, ഇത് ചിത്രിപ്പുണ്ടാക്കുന്ന ദൈവമല്ല, ദൈവ സ്നേഹമാണ്.
ആമേൻ.
ഇത് വന്ന ആവശ്യമില്ലാത്തതെല്ലാം പറഞ്ഞ് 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 അത് പാടില്ല. കള്ളപ്രവാചകന്മാർ, പിന്നെ ദുരുപദേഷ്ടാക്കന്മാർ. ഈ രണ്ട് കക്ഷികൾ അന്ത്യകാലത്ത് ശക്തമായിട്ട് രംഗത്ത് വരും. ദൈവമക്കൾ ഇതിന് രണ്ടിനെയും വിവേചിച്ച് മനസ്സിലാക്കിക്കോണം. പഴമക്കാർ പറയുന്നൊരു പഴഞ്ചൊല്ലുണ്ട്, നമുക്കറിയാം, വെളുത്തതെല്ലാം
പാലല്ല,
പാലല്ല, മിന്നുന്നതെല്ലാം പൊന്നുമല്ല.
പൊന്നല്ല.
വളരെ സൂക്ഷിക്കണം. ആത്മാവ് ഈ ആൾക്കാരെ തിരിച്ചറിയുന്നത് മറുഭാഷ കേട്ടല്ല. മറുഭാഷ കേട്ടല്ല ആൾക്കാരെ ആത്മീയരാന്നൊന്ന് പഠിക്കുന്നത്. അയ്യോ, പുള്ളി ഭയങ്കര മറുഭാഷ കേൾക്കണ്ട, അറബിയാന്നാ തോന്നുന്നേ, അറബിയാന്നാ.
അമ്മാമ്മയുടെ മറുഭാഷ, അയ്യോ അമ്മാമ്മ ചൊല്ലി അഴിക്കും. ഇങ്ങനെ ഇരുന്ന് അഴിക്കട്ടെ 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 അഴിക്കട്ടെ, തള്ളയ്ക്ക് ഭ്രാന്താ. എന്തോ അഴിക്കുന്നേ? അമ്മാമ്മ അഴിക്കും. മറ്റേ പാസ പുള്ളി കൈവശം ഇറക്കും. കൈവശം പിന്നെ എത്ര പേരുടെ വിഷമാ പുള്ളി. മറ്റേ പുള്ളി തകിടിൻ്റെ ആളാ. എവിടെ തകിടുണ്ടേലും തകിട്. പണ്ടുണ്ടായിരുന്ന തകിട് തങ്കൻ ഒരു ഉപദേശിയാ. തകിട് തങ്കൻ, തങ്കൻ തങ്കച്ചനെന്നാ നാട്ടുകാരിട്ടതാ തങ്കൻ, തകിട് തങ്കൻ. പുള്ളിയുടെ കയ്യിൽ കുറച്ച് തകിടിരിപ്പുണ്ട്. എവിടെ ചെന്ന് അവിടെ വെച്ച് വെച്ച് പുള്ളി തന്നെ എടുത്ത് വേണ്ടെന്ന്. നീ അമ്മ വട്ടും ഭ്രാന്തും പിച്ചും കാണിച്ച് നടക്കരുത്. സ്തോത്രം. ദൈവത്തോടാ കളിക്കുന്നത്. ആൾക്കാർ അങ്ങ് എന്തുവാ, ചില ഉപ്പ് പ്രാർത്ഥിച്ചു കൊടുക്കുന്ന ആൾക്കാരുണ്ട്. 2 കിലോ ഉപ്പുമായിട്ട് പെണ്ണുങ്ങളെല്ലാം പക്ഷേ ഇത് ഉപ്പ് പ്രാർത്ഥിച്ചു തന്നാട്ട്.
വെളിച്ചെണ്ണ,
അതെന്തിനാ? അത് കുറച്ച് കിണറ്റ് കിടണം, കുറച്ച് പെരയുടെ മൂല കിടണം, കുറച്ച് അച്ചായൻ കഴിക്കുന്ന ഭക്ഷണത്തിനകത്ത് കൊടുക്കണം.
തെങ്ങിനോട്
അച്ചായൻ്റെ ഇച്ചിരി ഇടമ്പനാ.
വെളിച്ചെണ്ണ.
10 കുടം കൊള്ളുന്ന കുപ്പിക്കകത്ത് വെളിച്ചെണ്ണ, ആട്ടിയ വെളിച്ചെണ്ണ, ആട്ടാത്ത വെളിച്ചെണ്ണ, പാസ്റ്റർ 3 ആട്ടാട്ടും മതിയല്ലോ. യേശുവിനെ ആണ്ടെ ഇത് ആട്ടിയ വെളിച്ചെണ്ണ. എന്തെല്ലാം വിക്രിയകളാണ് നടക്കുന്നത്. ദൈവവചനത്തിന് ബന്ധനമില്ല.
അമ്മേ
ആൾക്കാരെ തെറ്റിക്കുക. സ്തോത്രം. ചില പ്രവാചകന്മാർ പറയും ചില വിഷയങ്ങളുണ്ട്. ആർക്കാ വിഷയമില്ലാത്ത? പുള്ളി തന്നെ വിഷയമായിട്ടാ വന്നത്. അതുകൊണ്ടല്ലേ പുള്ളി വന്നത്. പുള്ളിക്ക് തന്നെ പല വിഷയമുള്ളത് കൊണ്ടാ മനസ്സിലാകുന്നില്ല. അതാ പുള്ളി ചില വിഷയങ്ങളുണ്ട് ഉണ്ട്. പുള്ളിയുടെ ഇതെല്ലാം കഴിഞ്ഞ് വെച്ച് പാസൊക്കെ എന്നാ വിഷയം? എൻ്റെ അമ്മാമ്മ എനിക്ക് എന്തെല്ലാം വിഷയങ്ങളാ. കുഞ്ഞിൻ്റെ കാര്യം നടക്കണം, ഫീസ് കൊടുത്തിട്ടില്ല, വാടക കൊടുത്തിട്ടില്ല. ഇവർക്കൊരു വിഷയമുള്ളൂ. പുള്ളി 9 വിഷയമായിട്ടാ. വിഷയങ്ങളില്ലാത്തവരാരാ? നിന്റെ സകല പ്രശ്നവും നടത്തിത്തരാൻ ദൈവം വിശ്വസ്തനാ. നന്മയും കരുണയും നിന്റെ ആയുഷ്കാലം നിന്നെ പിന്തുടരും.
പിന്തുടരും.
നീ ജീവനുള്ളവരുടെ ദേശത്ത് യഹോവയുടെ നന്മ കാണുമെന്ന് വിശ്വസിച്ചില്ലെങ്കിൽ കഷ്ടം.
അയ്യോ കഷ്ടം.
നിനക്ക് ദോഷം വരാൻ ദൈവം അനുവദിക്കത്തില്ല. നിന്റെ സന്തതിക്ക് ദോഷം വരാൻ ദൈവം അനുവദിക്കത്തില്ല. നിന്റെ കുടുംബത്തിന് ദോഷം വരാൻ ദൈവം അനുവദിക്കത്തില്ല. അവൻ നീ പോകുന്നിടത്ത് ദൈവം നിന്നെ കാക്കും.
Jesus.
Praise the Lord.